Hello hi guys, എല്ലാവർക്കും idukkikkkari achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണാനഗറുള്ള, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ബിരിയാണി ട്രൈ ചെയ്യാനായിട്ട് പോവാണ് എന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ അവിടാണ് നിൽക്കുന്നത്. ഇത് എവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണാനഗർ വെസ്റ്റ് ആണ് കേട്ടോ ഉള്ളത്, ചെന്നൈയില്. ബിരിയാണിയുടെ പേരെന്ന് പറയുന്നത് thavusukkutti biriyani, അതാണ് കേട്ടോ ബിരിയാണിയുടെ പേരെന്ന് പറയുന്നത്. അപ്പൊ ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡിണ്ടിഗൽ ഫ്ലേവർ. ഡിണ്ടിഗൽ ബിരിയാണിയൊക്കെ നമ്മൾ എന്തായാലും കഴിച്ചിട്ടുണ്ടാവില്ല, ഓൺലൈനിലെങ്കിലും ഓർഡർ ചെയ്ത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. ജീര സാമ്പ റൈസ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു എന്താ മസാല കുറച്ച് അധികമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് വീഡിയോ റീലൊക്കെ കണ്ട് തോന്നിയത്. ഇനി ഞാൻ നേരിട്ട് കഴിച്ചു നോക്കിയാലേ നമുക്ക് അതിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് നേരെ എന്തായാലും വീഡിയോയിലേക്ക് പോകാം കേട്ടോ, എല്ലാവരും വായോ. അപ്പം ഇപ്പൊ എന്ന് വെച്ചാൽ ഒരു സമയം 10, 10:30 ആവുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കാനായിട്ട് തുടങ്ങി. കാരണം കുറച്ച് ഭയങ്കര തിരക്കാ. ഇത് സിറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല, അകത്ത് ഡൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല. ആണോ? അകത്ത് 6 പേർക്കെങ്ങാണ്ടുള്ള ഡൈനിങ് ഒക്കെ ഉള്ളൂ. കാര്യമായിട്ട് അങ്ങനെ നമുക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയുള്ള പ്ലേസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് അകത്തിരിക്കാൻ പറ്റുമോ നോക്കണം കേട്ടോ. ആദ്യം തന്നെ ഇച്ചിരി കയറി നോക്കാം ഉണ്ടോന്ന്. പുറത്ത് നിന്ന് കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ മട്ടൺ ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ എവിടെ നമുക്ക് 140 രൂപയേ ഉള്ളൂ ബിരിയാണിക്ക്. 140 രൂപയ്ക്ക് നമുക്ക് ബിരിയാണി കിട്ടാൻ പാടാണ്. അപ്പം സംഭവം ടേസ്റ്റ് ചെയ്യണം. കാരണം ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിരുന്നു സംഭവം. അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വരാന്ന് വെച്ചത്. ആൾക്കാർ നല്ല രീതിയിൽ വന്നു തുടങ്ങി. അങ്ങോട്ട് നോക്കി ഇവിടെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നതൊക്കെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അവിടെ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് പോയി നമുക്ക് നോക്കാം, വായോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെന്നൈയിലൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കണോ വേണ്ടയോ എന്ന് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നോക്കുമ്പോൾ കുറച്ച് പോസിറ്റീവ് റിവ്യൂ നല്ല രീതിയിലുണ്ട്, അതുപോലെ നെഗറ്റീവ് റിവ്യൂസ് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ കഴിക്കാതെ ഞാൻ എക്സാക്ട്ലി എന്താണെന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ നോക്കി കഴിച്ചിട്ട് പറയാം. അവർ പൊട്ടിക്കട്ടെ, ഇനിയും അകത്തവര് നമുക്ക് കയറാനുള്ള സ്ഥലം ഇപ്പൊ ഇല്ല. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഇങ്ങനെ അവസാനം നമ്മൾ കാത്ത് നിന്ന് കാത്ത് നിന്ന് നമ്മുടെ ബിരിയാണി വണ്ടി വന്നു കേട്ടോ. അതായത് അവർ ഈ കടയിൽ വെച്ചിട്ടല്ല അവരുണ്ടാക്കുന്നത്, അവർ വേറെ അവരുടെ കിച്ചണിൽ നിന്ന് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഇതിങ്ങനെ ഒരു 3 ചെമ്പ് ബിരിയാണി ഉണ്ടായിരുന്നു. അതുകൂടാതെ അതിൻ്റെ കറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെമ്പ്, അങ്ങനെയായിരുന്നു അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, വഴിയെ കാണിച്ചു തരാം. അപ്പം ഈ നിൽക്കുന്നതാണ് കേട്ടോ ഈ കടയുടെ ഓണർ എന്ന് പറയുന്ന ഈ ഷർട്ടിട്ട് നിൽക്കുന്ന ഈ ചേട്ടനാണ് ഈ ഒരു ഓണർ എന്ന് പറയുന്നത്, ഈ ചന്ദന കളർ ഷർട്ടിട്ട ചേട്ടൻ. അപ്പോൾ പുള്ളിക്കാരനെല്ലാം ഇങ്ങനെ നോക്കി നിന്ന് അത് ഇറക്കുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവിടെ ഒരു വലിയ ക്യൂ തന്നെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഓരോ ചെമ്പ് ഇറക്കി എടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. എന്നിട്ടത് പൊട്ടിക്കുമ്പോൾ എൻ്റെ സാറേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് അകത്ത് കയറി ചെന്ന് തന്നെ നമ്മൾ വീഡിയോ എടുത്തു, കാരണം നമ്മൾ നിങ്ങളെ കാണിക്കാനായിട്ട്. ഇവർക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അവരതിന് വേണ്ടിയുള്ളതാണ് ഈ എടുക്കുന്ന പാഴ്സൽ ചെയ്യാനായിട്ടേ. അപ്പം ചെന്നൈയിലുള്ളവർക്കാണെങ്കിൽ വാങ്ങിച്ച് നല്ല രീതിയിൽ കഴിക്കാം.
ഞാൻ എന്തായാലും അടുക്കളയ്ക്കകത്ത് തന്നെ കയറി കേട്ടോ. അതായത് ചേട്ടൻ അവിടെ വന്ന് നിന്ന് വീഡിയോ എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്നത്. അപ്പോൾ പറഞ്ഞു വെളിയിലേക്ക് ഫുഡ് അവിടെ തന്നെ നിന്ന് കഴിക്കാനുള്ള സെറ്റപ്പിലാക്കി തരാം, അതാകുമ്പോൾ വീഡിയോ നല്ലതായിട്ട് എടുക്കാൻ പറ്റുമല്ലോ എന്ന്. ചൂട് രക്ഷയില്ല കേട്ടോ. പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ കഴിച്ച് വീഡിയോ നല്ല രീതിയിൽ എടുക്കാമെന്നുള്ള പ്ലാനില്ല. ഞാൻ അവിടെ നിന്ന് പറഞ്ഞതൊക്കെ വോയിസ് ഇഷ്യൂ ആയതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പം അതാണ് ഞാൻ ആക്ഷൻ കാണിക്കുന്നത്. ജസ്റ്റ് ബിരിയാണി ചെമ്പൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് സെറ്റായി വന്നൊന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ സംഭവം കാണുന്നത് തള്ളിപ്പോയി. നിങ്ങളങ്ങോട്ട് നിൽക്കുന്നത് നോക്കിയേ, അങ്ങ് ആ തുടക്കം തൊട്ട് അങ്ങ് ദൂരെ വരെ ക്യൂ ആണ്. ആ മരത്തിൻ്റെ ആ പുറകിൽ കൂടെ കാണുന്നൊക്കെ ക്യൂ ആണ് കേട്ടോ. ആൾക്കാരങ്ങ് നിരന്ന് നിൽക്കുകയാണ് ഈ പൊരിവെയിലത്ത്. രാവിലെ 11, 11:30 ആയിട്ടുള്ളെന്ന് വിചാരിക്കണം കേട്ടോ ആ സമയത്ത് ആ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് എത്രത്തോളം വരും എന്നുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ബിരിയാണിയായിട്ട് പുറത്തേക്ക് പോയി സെറ്റാവാം.
നമുക്ക് പുറത്ത് നമുക്കിതൊക്കെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അപ്പൊ നമുക്കിവിടെ വന്നേക്കെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫുൾ മട്ടൺ ബിരിയാണിയാണ്, ഇത് ഫുൾ ചിക്കൻ ബിരിയാണി. ഇതെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ അല്ലേ വെറുതെ, ഇത് ചിക്കൻ ഫ്രൈ കേട്ടോ. പിന്നെ ഇവര് ഇതിന്റെ കൂടെ നമുക്ക് തരുന്നെന്ന് വെച്ചാൽ ഇങ്ങനെ സേമിയ തരുന്നുണ്ട്. പിന്നെ ഇതിനാ ചേട്ടനൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആപ്പിളിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞ് നമ്മളെ ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. ഇത് 15 രൂപ, ഇത് രണ്ടും 50 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മുടെ മട്ടൺ ബിരിയാണി നമുക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്നത് മട്ടൺ ബിരിയാണിയുടെ പ്രൈസ് നമുക്ക് കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് 4 ഐറ്റംസ് ഇവർ തരുന്നുണ്ട്. ഇത് നമ്മുടെ എന്താണ് കത്രിക്ക വെച്ചിട്ടുള്ള സാധനം. അതെനിക്ക് എത്ര ടേസ്റ്റുള്ള സാധനമാണെങ്കിലും അതെനിക്ക് ഇഷ്ടമല്ല, നമ്മൾ കഴിക്കത്തില്ല ഞാനത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സലാഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്നാ അത്, ഇതും അതുപോലെ തന്നെ കത്രിക വെച്ച് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഫാൻ ഇല്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല. കറിക്കുളമ്പ്, ഇത് കറിക്കുളമ്പെന്നാണ് ഇവര് പറയുന്നത്. എന്ന് വെച്ചാ മട്ടന്റെ തന്നെ ഒരു ഗ്രേവി പോലത്തെ. അപ്പൊ ഇത്രയാണ്. ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു റൈസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊപ്പംവെട്ടിന്നാണ് കേട്ടോ ഇവർ ഈ റൈസ് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, മട്ടനൊക്കെ ഭയങ്കര വെൽ കുക്ക്ഡ് ആയിട്ടാണ്. മട്ടൺ നമ്മൾ തൊട്ടാലേ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ ഭയങ്കര ജ്യൂസി ആയിട്ടാണ് ഇതുള്ളത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിനു വേണ്ടി അഡീഷണലി ഇതില് ടേസ്റ്റ് വരാനായിട്ട് നമ്മൾ ഏതൊരു ഫുഡ് എവിടുന്ന് മേടിച്ചാലും നമുക്കതിൽ അജിനോമോട്ടോ അങ്ങനെ ഒരുപാട് സാധനങ്ങളില്ലേ, അപ്പം ഇവരിതിൽ ഇതൊന്നും ചേർക്കുന്നില്ല. അഡീഷണലി ഫ്ലേവർ കിട്ടാനോ അല്ലെങ്കിൽ ടേസ്റ്റ് അധികമാക്കാനായിട്ട് ഇവർ എക്സ്ട്രാ ഹെൽത്തിന് നല്ലതല്ലാത്ത ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഇവർ ഈ അരി കൊണ്ടുവരുന്നതാണെങ്കിലും ജീര സാമ്പാർ റൈസാണിത്. ഇത് അവിടുന്നാണ് ഇവർ സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നതാണ്.
പിന്നെ ഇവര് ഈ ചിക്കൻ ഫ്രൈക്കകത്താണെങ്കിലും അവർ കാശ്മീരി ചില്ലി കൊണ്ട് വരുന്ന കളർ മാത്രമേ ഇവർ എക്സ്ട്രാ യൂസ് ചെയ്യുന്നുള്ളൂ. അത് കൂടാതെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴാണെങ്കിലും അവർ ഒരു മണിക്കൂർ കൂടുമ്പം ഒരു മണിക്കൂർ കൂടുമ്പം എണ്ണ ഓയിൽ ചേഞ്ച് ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഇവർ നമുക്ക് ഈ ഒരു ഫുഡ് തരുന്നതെന്നാണ് അവർ പറയുന്നത്. ഞാൻ എന്തായാലും ഇത് അങ്ങോട്ട് ഒരു പിടി പിടിക്കാൻ പോകും, എന്നിട്ട് ബാക്കി കാര്യം പറയാം. ഇത് ഇതിനകത്തെല്ലാം വെച്ച് നല്ലൊരു പീസൊക്കെ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്ത ഒരു വലിയൊരു വായാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തത് മട്ടൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സലാഡൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്താണ്. മട്ടൻ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര നല്ലതായിട്ട് കുക്കായി സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഇതിലും സെയിം നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് എടുത്തേക്കുന്നത്. ഇതിലും ഒരു സെയിം സൈഡായിട്ട്. അപ്പം ഇതിന്റെ റൈസിന് എന്താണ് ടേസ്റ്റ്? ഒരു മിനിറ്റ്, നമുക്കിത് ഒന്നും കൂടെ സെറ്റ് ചെയ്യാം. ചിക്കനും മട്ടനും തമ്മിൽ റൈസിന് ചെറിയ ടേസ്റ്റ് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. ഇനി നമുക്കൊരു ചിക്കൻ ഫ്രൈയും കൂടെ വെച്ച് ഒരു പിടി പിടിക്കാം. ഈ ഒരു ചിക്കൻ ഫ്രൈ ഇത്ര ഇതിന് 50 രൂപയുള്ളൂ കേട്ടോ. അത് ഒരു പൈസ അല്ല ഇവിടെ, കാരണം ഒരു ഇച്ചിരി കിട്ടിയാൽ പോലും ഇവിടെ ഒക്കെ നല്ല വിലയുള്ള സംഭവമല്ലേ. അപ്പൊ ഇത് ചിക്കൻ നല്ല നല്ല രീതിയിൽ ഫ്രൈ ആയ നല്ല പീസാണ്. അപ്പൊ നമുക്കൊരു പീസ് ഇതിലേക്ക് വെച്ചൊരു പിടി പിടിക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ആദ്യം ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പൊ അത് പ്ലേ ആയിട്ടില്ലായിരുന്നു, അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ ഒരു സൈഡ് ഇല്ലാത്തത്. അപ്പൊ ചിക്കൻ നല്ല സൂപ്പറായിട്ട് കുക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അടിപൊളിയാണ്. ചിക്കൻ കാൽ ഏറെക്കുറെ ഞാൻ തീർത്തു. പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈയും കൂടെ ഞങ്ങൾ കഴിച്ച് കാണിക്കാമേ. മൊത്തത്തിന് 50 രൂപയുള്ളൂ. എല്ലാവരും ഇതും കൂടെ മേടിക്കണം കേട്ടോ വരുമ്പം.
നമ്മൾ ബിരിയാണി ഒക്കെ കഴിച്ച് സെറ്റായി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ലോ ക്യൂ ആണ് കേട്ടോ. ഞാൻ ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ എന്നാ ഈ സമയം തുടങ്ങിയത്? നമ്മളിവിടെ 11 മണിയൊക്കെ ആയപ്പം അതിന് മുന്നേ വന്നു. അത് കഴിഞ്ഞ് ക്യൂവിൽ നിന്നു, ബിരിയാണി മേടിച്ചു, കഴിച്ചു. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ നിന്ന് ഉള്ളതായതുകൊണ്ട് നമുക്ക് കുറച്ച് പെട്ടെന്ന് വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് നമ്മൾ എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി നിന്നാണ് നിന്നത്. പക്ഷെ നമ്മൾ കുറെ നേരം ഞാനും ക്യൂവിൽ നിന്നു കേട്ടോ. പക്ഷെ ഫ്രണ്ടിൽ ക്യൂവിലായിരുന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് കയറിയിട്ട് എക്സ്ട്രാ നമുക്ക് മാറ്റി വെച്ചാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ലോങ് ക്യൂ ആണ്. ഇവരിനി ബിരിയാണി മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുന്ന തോന്നുന്നത്. അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഒക്കെ പക്കയായിരുന്നു. പിന്നെന്ന് വെച്ചാൽ എന്താ, ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഓൾറെഡി ഇപ്പൊ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങള് അപ്പൊ പിന്നെ നമുക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു കസ്റ്റമർ സർവീസ് ഭയങ്കര എന്താ പറയാ, കസ്റ്റമേഴ്സിനെ കസ്റ്റമർ സെൻട്രിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് അവരുടെ എന്ന് പറയുന്നത്. വർക്ക് ചെയ്യുന്ന ജോലിക്ക് സ്റ്റാഫ് ആണെങ്കിലും ഇതെന്നുണ്ടെങ്കിൽ അതിന്റെ ഓണർ ചേട്ടനെ നിങ്ങൾ കണ്ടില്ലേ, ചെറിയൊരു തൂവാലയൊക്കെ തോർത്തേൽ അല്ല തോളയിലിട്ടൊക്കെ ഒരു പാവം ചേട്ടൻ. പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര നല്ലതായിട്ടാണ് ആ കസ്റ്റമേഴ്സിനോടെല്ലാം ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വരാൻ തോന്നും. അപ്പൊ അങ്ങനത്തെ കടയാണിത്. പിന്നെ ഓൺലൈനിലൊക്കെ നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. കടയുടെ പേരടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചെന്നൈയിലുള്ളവരൊക്കെ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. വന്ന് കണ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ കമന്റ് സെക്ഷൻ അഭിപ്രായങ്ങളൊക്കെ പറയണം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓടിപ്പോയി ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് നമുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ വന്നോട് ഫോളോ അടിച്ചേക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ചാ.